നമ്മൾ ഗൂഗിൾ മാപ്പ് എടുത്ത് കേരളത്തിന്റെ കടൽ തീരം നിരീക്ഷിച്ചാൽ കുറേയിടങ്ങളിൽ വെറ്റ്ലാൻഡ് കാണാം. ഏതാനും മീറ്റർ മാത്രം നീളമുള്ള തണ്ണീർത്തടമാണ് വെറ്റ്ലാൻഡുകൾ. എന്നാൽ ഈ തണ്ണീർത്തടങ്ങളുടെ കിഴക്ക് വശത്ത് വലിയൊരു ചതുപ്പ് നിലം അല്ലെങ്കിൽ മനുഷ്യർ പിന്നീട് വയലുകളാക്കി മാറ്റിയെടുത്ത പാടങ്ങൾ പടർന്നു നിൽക്കുന്നത് കാണാം. ഇത് ഒരു സ്ഥലത്തിന്റെ കാര്യം മാത്രമല്ല പറഞ്ഞത്. എവിടെയെല്ലാം വെറ്റ്ലാൻഡ് ഉണ്ടോ അവിടെയെല്ലാം ഇതുപോലെ ചതുപ്പ് നിലവുമുണ്ട്. ചിലയിടത്ത് പുഴകളിൽ ധാരാളം തുരുത്തും കാണാം. എന്താണ് സംഭവമെന്നല്ലേ? ഈ വെറ്റ്ലാൻഡ് എല്ലാം ഒരു കാലത്ത് വലിയൊരു നദീമുഖമായിരുന്നു. പിന്നീട് ഈ നദികളെല്ലാം അപ്രത്യക്ഷമാകുകയാണ് ചെയ്തത്.
കേരളത്തിലെ എല്ലാ പുഴകളും പലതവണ വഴിമാറി ഒഴുകിയ ശേഷമാണ് കടലിൽ ചേരുന്നത്. ചില പുഴകൾ കടലിലെത്തിയ ശേഷവും വീണ്ടും വഴിമാറി ഒഴുകി മറ്റൊരു വഴിയിലൂടെ കടലിൽ പതിച്ചിട്ടുമുണ്ട്. പിന്നീട് ഈ പുഴകൾ ഗതിമാറി ടേൺ ചെയ്ത ഇടമെല്ലാം ഇന്നൊരു ചതുപ്പ് നിലമായാണ് കാണുന്നത്. എന്തുകൊണ്ടാണെന്നല്ലേ പറഞ്ഞുതരാം. പുഴയുടെ മുന്നോട്ടുള്ള ഒഴുക്ക് നിലച്ചപ്പോൾ ഈ പുഴകളെല്ലാം വർഷങ്ങളോളം ഇവിടെ കെട്ടി നിൽക്കുകയായിരുന്നു. ഈ സമയത്ത് പുഴയിലൂടെ ഒഴുകി വന്ന മണ്ണ് ഇവിടെ അടിഞ്ഞുകൂടുകയും കാലക്രമേണ റിവർ ബെഡിന്റെ ഉയരം കൂടി വരികയും ചെയ്തു. തന്മൂലം പുഴ ചുറ്റുമുള്ള കരകളിൽ കവിഞ്ഞൊഴുകുകയും ചെയ്തു. ഇങ്ങനെ കരകവിഞ്ഞൊഴുകിയതിന്റെ തെളിവുകളാണ് ഈ ഭാഗത്ത് കാണുന്ന തുരുത്തുകൾ. മരങ്ങൾ തിങ്ങി നിറഞ്ഞ കരയിലൂടെ പുഴ കവിഞ്ഞൊഴുകുകയും കാലക്രമേണ പുഴയുടെ ഇടയിൽ പെട്ടുപോയ കര തുരുത്തുകളായി രൂപാന്തരപ്പെടുകയും ചെയ്തു. മറ്റൊരു കാര്യം കൂടി, ഈ സംഭവങ്ങളെല്ലാം നടക്കുന്നത് പത്തോ നൂറോ വർഷങ്ങൾ കൊണ്ടല്ല, ലക്ഷക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് നടക്കുന്നതാണെന്ന് നിങ്ങൾ ഓർക്കുമല്ലോ. അങ്ങനെ പുതിയ വഴിയിലൂടെ സഞ്ചരിച്ച പുഴ കടലിൽ പതിച്ചപ്പോൾ ഈ ഭാഗത്ത് കെട്ടിനിന്ന വെള്ളം താഴുവാനും തുടങ്ങി. ഇവിടെയെല്ലാം ചതുപ്പ് നിലമായി മാറുകയും ചെയ്തു. എന്തുകൊണ്ടാണ് ഈ പുഴകളെല്ലാം വളഞ്ഞു തിരിഞ്ഞ് അവസാനം കടലിൽ തന്നെ പോയി ചേരുന്നതെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? കാരണം കേരളത്തിന്റെ മിഡ്ലാൻഡ് ഉള്ളത് ഇതുപോലെ ഒരു സ്ലോപ്പായാണ്. മിഡ്ലാൻഡ് ഇങ്ങനെ സ്ലോപ്പ് ആകുവാൻ കാരണം ഇവയെല്ലാം ഒരു കാലത്ത് കടലിന്റെ അടിയിലുള്ള ഡെപ്പോസിഷൻ ലാൻഡ് ആയതുകൊണ്ടാണ്. കേരളത്തിന്റെ മിഡ്ലാൻഡ് ഫോർമേഷനെ കുറിച്ച് ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതുപോലെ രസകരമായ വീഡിയോ മിസ്സാവാതെ കാണുവാൻ ഈ ചാനൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കല്ലേ.